Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ തിരുവചന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിന്റെ മഹനീയമായ നാമത്തിൽ പ്രഭാത വന്ദനം. വിശ്വാസം പരീക്ഷിക്കപ്പെടും. പരീക്ഷിക്കപ്പെടുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള പ്രവണത ശക്തിപ്പെടും. പ്രലോഭനങ്ങളും പ്രതിസന്ധികളും സാഹചര്യ സമ്മർദ്ദങ്ങളും അതിന് ആക്കം കൂട്ടും. എന്നാൽ സ്വന്തം നിയോഗത്തിലുള്ള ബോധ്യവും നിയോഗം കൈമാറിയ ദൈവത്തിലുള്ള ആഴമായ വിശ്വാസവും നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളിലും ഉറച്ചു നിൽക്കുവാൻ ഇടയാകും. ദൈവം തൻ്റെ ഭക്തന്മാരെ ശോധന ചെയ്യും. ശോധന ഗുണം തെളിയിക്കുവാനുള്ള പരീക്ഷയാണ്. ദാവീദ് രാജാവിന്റെ ജീവിതത്തിൽ കൊട്ടാരത്തിലെ കഷ്ടതയേക്കാൾ പർവ്വതങ്ങളിലെ ഗുഹകളിലെ ഏകാന്ത വാസമാണ് അഭികാമ്യമെന്ന് തോന്നി. പക്ഷേ ഒഴിഞ്ഞു മാറ്റത്തേക്കാൾ തിരുഹിതത്തിന്റെ പൂർത്തീകരണത്തിനായി ദൈവം ഏൽപ്പിച്ച സ്ഥാനത്ത് കാണണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നെഹമ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവർ നിന്നെ കൊല്ലുവാൻ വരുന്നു. തിരിച്ച് നെഹമ്യാവ് പറയുന്ന മറുപടി, എന്നെ പോലെ ഉള്ള ഒരാൾ ഓടിപ്പോകുമോ? തന്റെ നിയോഗത്തിലുള്ള ബോധ്യവും ദൈവത്തിലുള്ള ആഴമായ വിശ്വാസവും നെഹമ്യാവിനുണ്ടായിരുന്നു. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും വെല്ലുവിളികളുടെയും നടുവിലാണ് നിങ്ങൾ ഇന്ന് പകലിൽ ആയിരിക്കുന്നതെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ച ആ സ്ഥാനത്തുനിന്നും ഒളിച്ചോടുവാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രതിസന്ധികളുടെ നടുവിലും തിരുഹിതത്തിന്റെ പ്രസാദത്തിനായി ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ കാണണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. നിങ്ങളിലുള്ള ആ നിയോഗത്തിൽ അടിയുറച്ച വിശ്വാസവും ആ നിയോഗത്തിലുള്ള ആഴമായ ബോധ്യവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ കഴിയും. നെഹമ്യാവ് അങ്ങനെയാണ് തന്റെ പ്രതിസന്ധിയെ അതിജീവിച്ചത്. ഇന്ന് പകലിൽ അടിയുറച്ചു നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിയോഗം കൈമാറിയ ദൈവം ഏത് പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാൻ മതിയായവനാണ്. പ്രതിസന്ധികളിൽ ദൈവഹിതത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിശ്ചയമായും ദൈവമാക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ട് സന്തോഷിപ്പാൻ ഇടയാകും. ഈ ദിവസങ്ങളിൽ പ്രതിസന്ധികൾ ഉറച്ചു നിന്ന് ദൈവപ്രവൃത്തി അനുഭവിപ്പാൻ നിങ്ങളെ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. Praise the Lord.